ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കോച്ചായ മനോലോ മാർക്കസിന് എ എഫ് ശമ്പളം കൊടുക്കുന്നില്ല. ഒരു കാര്യം കേട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞെട്ടുമായിരിക്കും. അങ്ങനെ ശമ്പളം കൊടുക്കാതെ എങ്ങനെയാണ് അദ്ദേഹം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വർക്ക് വർക്ക് ചെയ്യുന്നതെന്ന് കുറേ പേര് ചോദിക്കുമായിരിക്കും. സോ അതിനുള്ളൊരു ഉത്തരവാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ആ ഒരു ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. എഴുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സി മനോലോ മാർക്കസ് നമുക്കറിയാം, അത്യാവശ്യം നല്ല ഇന്ത്യൻ റെക്കോർഡുള്ള കോച്ചാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് വളരെ മികച്ച റെക്കോർഡുള്ള ഒരു കോച്ചാണ് മനോലോ മാർക്കസ്. എന്തായാലും മനോലോ മാർക്കസിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഇന്ത്യ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എന്താ പറയുക, എഫ് സി ഗോവയുടെയും പരിശീലകനാണ്, ഇന്ത്യൻ നാഷണൽ ടീമിനും പരിശീലകനാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ശമ്പളം കൊടുക്കുന്നത് എഫ് സി ഗോവ മാത്രമാണ്. ഇന്ത്യൻ നാഷണൽ ടീം അദ്ദേഹത്തിന് ശമ്പളം കൊടുക്കുന്നില്ല അതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഇഗോർ സ്റ്റിമാഷ് ഇന്ത്യയിൽ നിന്ന് പോയ ശേഷം, ഇന്ത്യയുടെ കോച്ച് സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം, ഒഴിഞ്ഞതല്ല, നമ്മൾ ടെർമിനേറ്റ് ചെയ്ത് വിട്ടതാണ് എ എഫ് എഫ്. സോ അതിൻ്റെ ഇതായിട്ട് ഏതാണ്ട് മൂന്നര കോടി രൂപ അദ്ദേഹത്തിന് നഷ്ടപര പരിഹാരം കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സോ ആ ഒരു സാഹചര്യത്തിൽ എന്താ പറയുക, വലിയൊരു ഫിനാൻഷ്യൽ ക്രൈസിസിലാണ് ഇന്ത്യൻ ഫുട്ബോൾ അല്ലെങ്കിൽ ഓൾ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ എന്ന് തന്നെ പറയണം. സോ അതിൻ്റെ സാഹചര്യത്തിലാണ് നമ്മുടെ മനോലോ മാർക്കസിന് ഇപ്പോൾ ഓൾ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ ആ ഒരു സാലറി നൽകാത്തത്. പക്ഷേ സാലറി നൽകുന്നില്ലെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കില്ല. ഇനി ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഇന്ത്യൻ ക്യാമ്പൊക്കെ വിളിക്കുമല്ലോ, ക്യാമ്പ് വിളിക്കുക, പ്രാക്ടീസ് ക്യാമ്പ്. സോ ആ ഒരു ക്യാമ്പ് വിളിക്കുന്ന സമയത്ത് ആ ഒരു ക്യാമ്പിന് ഉള്ള പൈസ അദ്ദേഹത്തിന് നൽകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഒരു തുക അദ്ദേഹത്തിന് നൽകും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യം. അല്ലാതെ മന്ത്ലി ഒരു സാലറി അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. എഫ് സി ഗോവയിൽ നിന്ന് മാത്രമാണ് അദ്ദേഹത്തിന് മന്ത്ലി സാലറി ലഭിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹത്തിന് ഇനി ഒരിക്കലും മന്ത്ലി സാലറി ലഭിക്കത്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം എഫ് സി ഗോവയുടെ പരിശീലകനായിട്ട് പടിയിറങ്ങി ഇന്ത്യൻ ടീമിൻ്റെ പരിശീലകനാവുന്ന സമയത്ത്, അതായത് പൂർണ്ണമായിട്ടും ഇന്ത്യൻ ടീമിൻ്റെ പരിശീലകൻ ആകുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ ഒരു ശമ്പളം ലഭിക്കും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് എത്ര രൂപയാണോ ഇന്ത്യൻ കോച്ചിന് ലഭിക്കേണ്ടത് ആ ഒരു ശമ്പളം അദ്ദേഹത്തിന് ലഭിക്കും എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.